ഹായ് മക്കളെ, എല്ലാവർക്കും Fidz Mystery Box-ന്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ അഞ്ചാം ക്ലാസ്സിലെ മലയാളം പാഠപുസ്തകത്തിലെ അഞ്ചാമത്തെ യൂണിറ്റ് ആയിട്ടുള്ള കടലോളം സ്നേഹം എന്നൊരു യൂണിറ്റാണ് എടുക്കുന്നത്. അതിലെ എൻ്റെ അമ്മ എന്നൊരു പാഠഭാഗം നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തു അല്ലേ? ഇന്ന് നമ്മൾ എടുക്കുന്നത് മരങ്ങളുടെ ഭാഷ എന്ന പാഠഭാഗമാണ് കേട്ടോ. നമുക്ക് നമ്മുടെ പാഠഭാഗത്തേക്ക് പോകുന്നതിന് മുമ്പ് ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ മക്കളെ. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും മറക്കണ്ട. നമുക്ക് നേരെ പാഠഭാഗത്തേക്ക് പോയാലോ. അമ്മയും കുഞ്ഞും തമ്മിലുള്ള സ്നേഹത്തെക്കുറിച്ചാണ് ഇതുവരെ നാം മനസ്സിലാക്കിയത്. പരസ്പര സ്നേഹം മനുഷ്യരിൽ നിന്ന് പ്രകൃതിയിലേക്ക് പടരുന്ന കാഴ്ച ഇനി കാണാം. മരങ്ങളുടെ ഭാഷ. കുട്ടിയുടെ വീടിന് ചുറ്റും ധാരാളം സസ്യങ്ങളുണ്ടായിരുന്നു. അച്ഛൻ നട്ടു നനച്ചു വളർത്തിയവയും വളപ്പിൽ താനെ മുളച്ചു വന്നവയും. ഒരു നാൾ തൊടിയിൽ കയ്പവള്ളിക്ക് പന്തലിട്ട് കൊടുക്കുന്ന അച്ഛനെ ശ്രദ്ധിച്ചുകൊണ്ട് നിൽക്കുകയായിരുന്നു അവൾ. കയ്പവള്ളികൾ ഓരോന്നായി കൈകൊണ്ട് പതുക്കെ പൊക്കിപ്പിടിച്ച് പുഴുക്കേടുകൾ നുള്ളി നീക്കിക്കൊണ്ടിരുന്ന അച്ഛൻ എന്തൊക്കെയോ പിറുപിറുക്കുന്നുണ്ടായിരുന്നു. അച്ഛൻ തന്നോടല്ല സംസാരിക്കുന്നതെന്ന് അവൾക്ക് മനസ്സിലായി. അവൾ ചോദിച്ചു, അച്ഛൻ ആരോടാ വർത്തമാനം പറയണത്? അതിന് അച്ഛന്റെ മറുപടി, ഇതാ ഈ കയ്പവള്ളിയോട്. അച്ഛൻ പറയണത് കയ്പവള്ളിക്ക് മനസ്സിലാവുമോ? എന്താ സംശയം? ഞാൻ പറയുന്നത് കയ്പവള്ളിക്കും അവൾ പറയുന്നത് എനിക്കും മനസ്സിലാവും. നാല് ദിവസം മുമ്പ് ഈ വള്ളി തലയുയർത്തി കാറ്റിലാടി അങ്ങോട്ടും ഇങ്ങോട്ടും പോവുകയായിരുന്നു. അപ്പോൾ അവൾ എന്നോട് പറഞ്ഞു, ദേ എനിക്ക് മുകളിലോട്ട് കയറണം, പന്തലിട്ട് തരണം, പൂക്കണം, കായ്ക്കണം എന്നൊക്കെ. അന്ന് ഞാൻ തൽക്കാലം ഒരു താങ്ങു കമ്പ് കൊടു കുത്തിക്കൊടുത്തു. മോള് കണ്ടോ, കയ്പവള്ളി സ്പ്രിങ് പോലുള്ള അതിന്റെ കുഞ്ഞു വിരലുകൊണ്ട് കമ്പിൽ പിടിച്ചു മേലോട്ട് കയറിയത്. ഇപ്പോ അച്ഛനെന്താ വള്ളിയോട് പറഞ്ഞത്? ഞാൻ പറഞ്ഞു, മിടുക്കി, കമ്പ് മതിയാവുന്നില്ല അല്ലേ നിനക്ക്? സുഖമായി കയറി കിടക്കാൻ ഞാൻ പന്തൽ കെട്ടിത്തരാമെന്ന്. പുളു, ചെടികൾക്ക് മിണ്ടാൻ പറ്റില്ല, നമ്മുടെ മലയാളം അറിയില്ല. ആരാ പറഞ്ഞത് മിണ്ടാൻ പറ്റില്ലാന്ന്? നീ ഒന്ന് മേലോട്ട് നോക്ക്. പ്ലാവിന്റെ കൊമ്പ് ഒരു കൈ പോലെ തെങ്ങിന്റെ അടുത്തേക്ക് വരുന്നത് കണ്ടോ? അല്പം തല ചെരിച്ചു വെച്ച് തെങ്ങ് പ്ലാവിനോട് പറയുന്നത് എന്താന്നറിയോ? ആവോ, എനിക്കറിയില്ല. എന്നാൽ കേട്ടോ, തെങ്ങ് പറയുന്നത് ഉപദ്രവിക്കാൻ വരല്ലേ എന്നാ. കുട്ടിക്ക് ചിരി വന്നു. അച്ഛൻ ചുമ്മാ പറയുന്നതാ. എന്നാൽ നീ തന്നെ തെങ്ങിനോട് ചോദിച്ചു നോക്ക്, ശരിയല്ലേന്ന്. എങ്കിൽ പറയൂ, തെങ്ങിന്റെ ചുവട്ടിൽ നിൽക്കുന്ന പപ്പായ മരം മേലോട്ട് നോക്കി എന്താ പറയണത്? അച്ഛൻ കൈവിരലുകൾ ചുരുട്ടി ചെവിക്ക് പിറകിൽ പിടിച്ചു, സംഭാഷണം ശ്രദ്ധിക്കാനെന്ന മട്ടിൽ. എന്നിട്ട് പറഞ്ഞു, ആഹാ, കേൾക്കുന്നുണ്ട്. എന്താണെന്നോ, ചേച്ചിയുടെ തണലിൽ നിൽക്കാൻ നല്ല സുഖാ. വെയിലും മഴയും അധികം കൊള്ളണ്ടല്ലോ. എന്നാൽ സൂര്യവെളിച്ചം മുഴുവൻ മറക്കല്ലേ. ഓലക്കൈയിലൂടെ കുറെ വെളിച്ചം എനിക്കും വിട്ടു തരണേന്ന്.
പിന്നെ തെങ്ങ് പറയുന്ന മറുപടി എന്തായിരിക്കും? മോൾക്ക് പറയാൻ പറ്റുമോ? അവൾ അച്ഛനെ അനുകരിച്ച് കൈപ്പത്തി കൊണ്ട് ചെവിക്ക് പിറകിൽ കുമ്പിൾ കുത്തി. എന്നിട്ട് സാവധാനം പറഞ്ഞു, അനിയത്തി പേടിക്കണ്ട, എന്റെ ആവശ്യം കഴിച്ച് ബാക്കിയുള്ള കാറ്റും വെളിച്ചവും താഴേക്ക് തരാം. അച്ഛൻ മോളെ അഭിനന്ദിച്ചു. ഭേഷ്, അതായത് മോൾക്കും മരങ്ങളുടെ ഭാഷ വശമായി. യു അരവിന്ദാക്ഷന്റെ പ്രകൃതി ഒരു സ്നേഹിത എന്ന രചനയിൽ നിന്നാണ് ഈ ഒരു പാഠഭാഗം ഉള്ളത്. അപ്പൊ മക്കളെ, എന്താണ് ഈ ഒരു പാഠഭാഗത്ത് പറയുന്നത്? ആ പ്രകൃതിയെ കുറിച്ചാണല്ലേ. പ്രകൃതിയെ കുറിച്ചും അതുപോലെ തന്നെ പ്രകൃതിയും മനുഷ്യനും തമ്മിലുള്ള സ്നേഹബന്ധത്തെ കുറിച്ചും ഒക്കെയാണ് ഈ ഒരു പാഠഭാഗത്ത് പറയുന്നത്. ഇനി നമുക്ക് ഇതിലെ പ്രവർത്തനങ്ങൾ നോക്കാം. ആദ്യത്തെ പ്രവർത്തനം രംഗവേദി. കഥ വായിച്ചല്ലോ. കയ്പവള്ളി ഒരു കഥാപാത്രമാണ്. മറ്റു കഥാപാത്രങ്ങൾ ആരെല്ലാം? ഈ കഥ ക്ലാസ്സിൽ നാടകമായി അവതരിപ്പിക്കൂ. കൂടുതൽ കഥാപാത്രങ്ങളാവാം. കഥയിലുള്ള സംഭാഷണങ്ങൾക്ക് പുറമെ യോജിക്കുന്ന സംഭാഷണങ്ങൾ നിങ്ങൾക്ക് കൂട്ടിച്ചേർക്കാം. അപ്പോൾ ഒരു നാടകം തയ്യാറാക്കാനാണ് പറഞ്ഞിട്ടുള്ളത് അല്ലേ? അതെങ്ങനെയാണ്? തൊടിയിൽ കയ്പവള്ളിക്ക് പന്തലിട്ട് കൊടുക്കുന്ന അച്ഛൻ. കയ്പവള്ളികൾ പൊക്കി പിടിച്ച് അച്ഛൻ പതുക്കെ പിറുപിറുക്കുന്നു. മകൾ, അച്ഛൻ ആരോടാ വർത്തമാനം പറയണത്? അച്ഛൻ, ഇതാ ഈ കയ്പവള്ളിയോട്. മകൾ, അച്ഛൻ പറയണത് കയ്പവള്ളിക്ക് മനസ്സിലാവോ? അച്ഛൻ, എന്താ സംശയം? ഞാൻ പറയുന്നത് കയ്പവള്ളിക്കും അവൾ പറയുന്നത് എനിക്കും മനസ്സിലാവും. മകൾ, സത്യമാണോ? എന്നിട്ടെന്താ പറഞ്ഞത് കയ്പവള്ളി? അച്ഛൻ, നിനക്ക് സുഖമായി കയറി കിടക്കാൻ പന്തലിട്ട് തരാമെന്ന്. മകൾ, പുളു, ചെടികൾക്ക് മിണ്ടാൻ പറ്റില്ല, നമ്മുടെ മലയാളവും അറിയില്ല. അച്ഛൻ മുകളിലോട്ട് കൈ ചൂണ്ടുന്നു. അച്ഛൻ, ആരാ പറഞ്ഞത് മിണ്ടാൻ പറ്റില്ലെന്ന്? മുകളിലോട്ട് നോക്ക്, പ്ലാവിന്റെ കൊമ്പ് ഒരു കൈ പോലെ തെങ്ങിന്റെ അടുത്തേക്ക് വരുന്നത് കണ്ടോ? അല്പം തല ചരിച്ചു വെച്ച് തെങ്ങ് പ്ലാവിനോട് പറയുന്നത് എന്താണെന്നറിയോ? മകൾ, ആവോ, എനിക്കറിയില്ല. അച്ഛൻ, എന്നാൽ കേട്ടോ, തെങ്ങ് പറയുന്നത് ഉപദ്രവിക്കാൻ വരല്ലേ എന്നാ. മകൾ ചിരിക്കുന്നു. മകൾ, അച്ഛൻ ചുമ്മാ പറയുന്നതാ. അച്ഛൻ, എന്നാൽ നീ തന്നെ തെങ്ങിനോട് ചോദിച്ചു നോക്ക്, ശരിയല്ലേന്ന്. മകൾ, എന്നാൽ പറയൂ, തെങ്ങിന്റെ ചുവട്ടിൽ നിൽക്കുന്ന പപ്പായ മരം മേലോട്ട് നോക്കി എന്താ പറയണത്? അച്ഛൻ കൈവിരലുകൾ ചുരുട്ടി ചെവിക്ക് പിറകിൽ പിടിക്കുന്നു, സംഭാഷണം ശ്രദ്ധിക്കുന്നത് പോലെ. അച്ഛൻ, ആ കേൾക്കുന്നുണ്ട്. മകൾ ആകാംക്ഷയോടെ നോക്കുന്നു. മകൾ, എന്താണ് അച്ഛാ പപ്പായ മരം പറയുന്നേ? അച്ഛൻ, ചേച്ചിയുടെ തണലിൽ നിൽക്കാൻ നല്ല സുഖമാണ്, വെയിലും മഴയും അധികം കൊള്ളണ്ടല്ലോ എന്ന്. കൂടാതെ ഓലക്കൈയിലൂടെ കുറച്ച് വെളിച്ചം കുറച്ച് പപ്പായ മരത്തിനും കൊടുക്കാൻ. മകൾ അത്ഭുതത്തോടെ, എന്നിട്ട് തെങ്ങെന്താ പറഞ്ഞേ? അച്ഛൻ, മോൾ തന്നെ തെങ്ങിനോട് ചോദിച്ചു നോക്കൂ. ചിരിക്കുന്നു. മകൾ, അനിയത്തി പേടിക്കണ്ട, എന്റെ ആവശ്യം കഴിച്ച് ബാക്കിയുള്ള കാറ്റും വെളിച്ചവും താഴേക്ക് തരാമെന്ന്. അച്ഛൻ മകളെ ചേർത്ത് പിടിക്കുന്നു. അച്ഛൻ, ഭേഷ്, അതായത് മോൾക്കും മരങ്ങളുടെ ഭാഷ വശമായി. ഇതോ അല്ലെങ്കിൽ ഇതേപോലെയുള്ള ഒരു നാടക സംഭാഷണം തയ്യാറാക്കിയിട്ട് ക്ലാസ്സിൽ അവതരിപ്പിക്കാൻ മറക്കണ്ട കേട്ടോ. അടുത്ത പ്രവർത്തനം നോക്കൂ.
മരങ്ങളും ജീവികളും മനുഷ്യനെ പോലെ ഭാഷ ഉപയോഗിക്കുന്നവരാണോ? മരങ്ങളുടെ ഭാഷ അച്ഛനെ പോലെ കുട്ടിയും പഠിച്ചു എന്ന് പറയുന്നത് കൊണ്ട് കഥാകൃത്ത് എന്താണ് ഉദ്ദേശിച്ചത്? ഗ്രൂപ്പുകളായി തിരിഞ്ഞ് ചർച്ച ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങളും കണ്ടെത്തലുകളും ചേർത്ത് കുറിപ്പ് തയ്യാറാക്കൂ. ഒരു കുറിപ്പ് തയ്യാറാക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അതെങ്ങനെയാണ്? മരങ്ങളും ജീവികളും മനുഷ്യരെ പോലെ ഭാഷ ഉപയോഗിക്കുന്നവരല്ല. എന്നാൽ അവർക്കും ഒരു ഭാഷയുണ്ട്. അവർ ആശയം കൈമാറുന്നത് മനുഷ്യൻ സംസാരിക്കുന്നത് പോലെയല്ല. നിറങ്ങളും ഗന്ധങ്ങളുമൊക്കെ ഉപയോഗിച്ച് അവർ സംസാരിക്കുന്നു. ഭാഷ എന്നതുകൊണ്ട് നമ്മൾ മനുഷ്യർ സംസാരിക്കുന്ന ഭാഷ എന്ന അർത്ഥമില്ല. മരങ്ങളുടെ ഭാഷ അച്ഛനെ പോലെ കുട്ടിയും പഠിച്ചു എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അച്ഛനെ പോലെ തന്നെ കുട്ടിയും പ്രകൃതിയുമായി ഇടപഴകാനും പ്രകൃതിയെ സ്നേഹിക്കാനും പഠിച്ചു എന്നാണ്. ചെടികളെയും മരങ്ങളെയും വളരെ കരുതലോടെയും സ്നേഹത്തോടെയും പരിപാലിക്കുമ്പോൾ അവ നമ്മളോടും അവയുടെ ഭാഷയിൽ പ്രതികരിക്കും. അത് ചിലപ്പോൾ സുഗന്ധം പരത്തിക്കൊണ്ടോ അല്ലെങ്കിൽ ഇളം കാറ്റിൽ തലയാട്ടിക്കൊണ്ടോ നിറയെ കായ്ക്കനികൾ തന്നുകൊണ്ടോ ആകാം. അതുകൊണ്ടാണ് നമ്മൾ മനുഷ്യർക്ക് മനസ്സിൽ വിഷമം തോന്നുന്ന സമയങ്ങളിൽ നിറയെ പൂത്തു കായ്ച്ചു നിൽക്കുന്ന പൂക്കളും കായ്ക്കനികളും മനസ്സിനൊരു സന്തോഷം നൽകുന്നത്. അത് പ്രകൃതി നമ്മെ സ്നേഹിക്കുന്നതിനൊരു ഉദാഹരണമാണ്. അടുത്ത പ്രവർത്തനം നോക്കൂ. ഓർമ്മത്താളിലേക്ക്. പകലുണ്ടായ കാര്യങ്ങളെല്ലാം ഓർത്തുകൊണ്ടാണ് കുട്ടി അന്ന് ഉറങ്ങാൻ കിടന്നത്. കയ്പവള്ളിയും അച്ഛനും തമ്മിലുള്ള വർത്തമാനം അവളെ ഏറെ ചിന്തിപ്പിച്ചു. മോൾക്കും മരങ്ങളുടെ ഭാഷ വശമായി എന്ന അച്ഛന്റെ വാക്കുകൾ അവളുടെ മനസ്സിൽ മുഴങ്ങിക്കൊണ്ടിരുന്നു. ഉറക്കം വരുന്നേയില്ല. ജീവിതത്തിലെ മറക്കാനാവാത്ത ആ ദിവസത്തെക്കുറിച്ച് അവൾ ഡയറിയിൽ എഴുതാൻ തുടങ്ങി. നിങ്ങളും ഭാവനക്കനുസരിച്ച് ആ ഡയറി എഴുതി നോക്കൂ. നമ്മൾ ഡയറി എഴുതുമ്പം ആദ്യം അന്നത്തെ ആ ഒരു ഡേറ്റ് അവിടെ മുകളിൽ കൊടുക്കണം. ഇന്നത്തെ ദിവസം മനസ്സിൽ വളരെ ഒരു സന്തോഷം തോന്നിയ ദിവസമായിരുന്നു. പലപ്പോഴും തൊടിയിലും പറമ്പിലുമൊക്കെ ഇറങ്ങി നടക്കാറുണ്ടായിരുന്നെങ്കിലും പ്രകൃതിയുമായി അത്രയേറെ അടുത്തിട്ടുണ്ടായിരുന്നില്ല. മരങ്ങളെയും ചെടികളെയും അത്ര കണ്ട് ഗൗനിക്കാറുണ്ടായിരുന്നില്ല. എന്നാൽ ഇന്ന് അച്ഛൻ പച്ചക്കറി തോട്ടത്തിലെ കയ്പവള്ളിയോട് സംസാരിക്കുന്നത് കേട്ടു. ആദ്യം ഒരു തമാശയായിട്ടാണ് തോന്നിയത്. എന്നാൽ എല്ലാ ചെടികളും മരങ്ങളും സംസാരിക്കുമെന്ന് അച്ഛൻ പറയുന്നതിൽ നിന്ന് മനസ്സിലായി. തെങ്ങ് പപ്പായയോട് സംസാരിക്കുന്നത് എനിക്കും കേൾക്കാൻ സാധിച്ചു. എനിക്ക് വളരെ അത്ഭുതവും മനസ്സിന് സന്തോഷവും തോന്നി. എല്ലാ ജീവജാലങ്ങൾക്കും അവരുടേതായ ഭാഷ ഉണ്ടെന്ന് മനസ്സിലായി. ഇന്നത്തെ ഈ ഒരു അനുഭവത്തോടു കൂടി പ്രകൃതിയുമായി ഇനി കൂടുതൽ കൂടുതൽ അടുക്കണമെന്ന് എനിക്ക് വല്ലാത്ത ആഗ്രഹമായി. അങ്ങനെ പ്രകൃതിയിൽ നിന്നും എനിക്ക് ഒരുപാട് കൂട്ടുകാരെ കിട്ടുമല്ലോ. ഇതുപോലെ മക്കളും ഡയറി എഴുതി നോക്കുക കേട്ടോ. അടുത്ത പ്രവർത്തനം നോക്കൂ. പ്രകൃതിയുടെ ഭാഷ. മരങ്ങളുടെ ഭാഷ പരിചയപ്പെട്ടു. പ്രകൃതിയുടെ ഭാഷയും സൗന്ദര്യവും നിറഞ്ഞു നിൽക്കുന്ന ഈ വരികൾ വായിക്കൂ. കവി ഈ വരികളിലൂടെ എന്തെല്ലാം അനുഭവങ്ങൾ ആവിഷ്കരിക്കുന്നുണ്ട്? ചർച്ച ചെയ്യൂ. കവിത വായിച്ചു നോക്കാം. ഇലകൾ കാറ്റടിച്ചുലയുന്നു, നൂറു കിളികൾ പൂഞ്ചിറകിളക്കുന്നു, കൊഞ്ചുമൊഴികളാൽ ചെപ്പുകിലുക്കുന്നു, പനീർ മലരിതളുകളുതിർക്കുന്നു, നീലമലയിലെമ്പാടും കുറിഞ്ഞു പൂത്ത പോൽ മതിമറന്നുമേ കുളിരു കോരുന്നു, കരളിൻ തേനറ തുളുമ്പിത്തൂവുന്നു, അകം തരിച്ചു നിന്നുലയും തൈമരം അടിമുടി മലരണിയുന്നു, മനം നിറഞ്ഞു പെറ്റമ്മ ചിരിക്കും പോലവേ.
ഏറ്റുമാനൂർ സോമദാസന്റെ കവിതയാണിത്. അപ്പം എന്താണ് ഈ കവിതയിൽ എന്താണ് പറയുന്നതെന്നാണ് ചോദിക്കുന്നത്. ഈ കവിതയുടെ എന്താ വരികൾ എന്തെല്ലാം അനുഭവങ്ങളാണ് പറയുന്നത്, അത് ചർച്ച ചെയ്തിട്ട് എഴുതാനാണ് പറയുന്നത്. പ്രകൃതിയുടെ സൗന്ദര്യത്തെയാണ് ഈ കവിതയിലൂടെ കവി കാണിക്കുന്നത്. ചെടികളും മരങ്ങളും കിളികളും അവയുടെ സന്തോഷം പ്രകടിപ്പിക്കുകയാണ്. ഇലകൾ കാറ്റിൽ ആടി ഉലയുന്നുണ്ട്. നൂറ് കിളികൾ അവയുടെ പൂ പോലെയുള്ള ചിറകുകൾ ഇളക്കി കലപില ശബ്ദം ഉണ്ടാക്കുകയാണ്. പനിനീർ പൂവുകൾ അതിന്റെ ഇതളുകൾ വിരിയിക്കുന്നു. നീലമലയിൽ നീർ നിറയെ കുറിഞ്ഞു പൂത്തു നിൽക്കുന്നു. കുളിരു കോരി നിൽക്കുന്നു. തേൻ കൂടുകൾ തേനാൽ തുളുമ്പി നിൽക്കുന്നു. തൈമരം നിറയെ പൂക്കൾ വിരിച്ച് അതിന്റെ സന്തോഷം പ്രകടിപ്പിക്കുന്നുണ്ട്. ഇത് കാണുമ്പോൾ മനസ്സ് നിറഞ്ഞു ചിരിക്കുന്ന ഒരു പെറ്റമ്മയെ പോലെയാണെന്ന് കവി പറയുന്നു. മനസ്സിനെ സന്തോഷിപ്പിക്കുന്ന പ്രകൃതിയുടെ ഒരു മനോഹരമായ കാഴ്ചയെക്കുറിച്ചാണ് കവി ഈ കവിതയിലൂടെ പറയുന്നത്. അപ്പൊ ഇത്രയാണ് മക്കളെ ഈ ഒരു പാഠഭാഗത്തെ പഠന പ്രവർത്തനങ്ങളും പാഠഭാഗങ്ങളും. അപ്പൊ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. എല്ലാവരും എല്ലാ പ്രവർത്തനങ്ങളും നന്നായിട്ടൊന്ന് ചെയ്ത് നോക്ക് കേട്ടോ. മക്കൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. കൂടെ അതിൻ്റെ കൂടെ തന്നെ നോട്ടിഫിക്കേഷൻ ബട്ടൺ കൂടി ഒന്ന് ഓൺ ആക്കിയിട കേട്ടോ. എന്നാലാണ് നമ്മുടെ വീഡിയോസ് അടുത്തതൊക്കെ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടുള്ളൂ. മക്കൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും മറക്കണ്ട കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത പാഠഭാഗവുമായിട്ട് അടുത്ത ക്ലാസ്സിൽ കാണാം. അതുവരെ എല്ലാ മക്കൾക്കും ഗുഡ് ബൈ.